ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ n വാസുവിന് നോട്ടീസ് അയച്ച S I T. ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് നോട്ടീസ് നൽകാനും തീരുമാനമായി.
സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായകമായ ചോദ്യം ചെയ്യലുകളിലേക്കും തുടർന്ന് അറസ്റ്റുകളിലേക്കും കടക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രതിപ്പട്ടികയിലുള്ള മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിന് S I T notice നൽകി. കേസിലെ തുടർ ചോദ്യം ചെയ്യലിനായി ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. വാസുവിനെ ഇതിനോടകം ഒരു വട്ടം ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ഇതിനുള്ള നോട്ടീസ് ഉടൻ നൽകാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. നേരത്തെ നോട്ടീസ് നൽകിയിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പത്മകുമാർ ഹാജരായിരുന്നില്ല. ഇനി ഇളവ് നൽകാൻ കഴിയില്ലെന്നും അടിയന്തരമായി ഹാജരാകണമെന്നുമുള്ള നിർദ്ദേശം പത്മകുമാറിന് നൽകും. അതേസമയം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകൾ അന്വേഷിക്കാനും എസ് ഐ ടി തീരുമാനിച്ചു. യാത്രകൾ ദുരൂഹമാണെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.